ഹായ് ഹലോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പെർഫ്യൂം മണമുള്ള റോസുകളെ കാണാം. 10-20ഓളം റോസുകളെ ഞാൻ കാണിക്കാം കേട്ടോ. പെർഫ്യൂം മണമുള്ള, നിങ്ങൾക്കറിയാം റോസുകളെന്ന് വെച്ചാൽ എല്ലാം മണമുള്ളതാണ്. എന്നാലൊരു പ്രത്യേക വാസനയുള്ള റോസുകൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ വളരെ ചുരുക്കം ഒരു 20 എണ്ണം മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ദേ അതിലൊന്നാണ് ദേ ഈ കാണുന്നത്. നല്ല പെർഫ്യൂം സുഗന്ധമുള്ള ഒരു റോസാണിത്. ശരിക്കും ഇതിൻ്റെ പേരൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. പക്ഷെ നല്ല സുഗന്ധമാണ്, രക്ഷയില്ലാത്ത സുഗന്ധമാണ്. പിന്നെ രണ്ടാമത്തത് അതിൻ്റെ ക്ലൗഡ് മോണറ്റാണ്. ഇതും നല്ല സുഗന്ധമുള്ള റോസാണ് വിരിയുന്ന ടൈമിൽ. ശരിക്കും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരേ പൂക്കൾ ഒരു റോസിലുണ്ടാവില്ല. പലതിലും പല കളറിലും പല ഷെയ്ഡിലും ഒക്കെയാണ് ഇത് വിരിയുക. നല്ല രസമായിട്ട് വിരിയുന്നതാണ്. ഇതിനും ചെറു മണമാണ് ഉണ്ടാവുക, ഒരു പെർഫ്യൂം സ്മെല്ലാണ് ഉണ്ടാവുക. മൂന്നാമത്തത് പിങ്ക് ഡമാസ്കസ് റോസാണ്. ഇതും നല്ല സുഗന്ധമുള്ള റോസാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള റോസുകളിലൊന്നാണ്. കൊലയായിട്ട് പിടിക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളുള്ള നല്ല നല്ല സുഗന്ധം, എന്താ പറയുക, നമ്മുടെ പെർഫ്യൂമിൻ്റെ സുഗന്ധം തരുന്ന ഒരു അടിപൊളി റോസാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ക്ലൈമറ്റിൽ ഇത്രത്തോളം പൂക്കൾ ഇതളുകൾ കിട്ടുന്നില്ല, കുറച്ച് കുറവാണ് ഇതളുകൾ ഫസ്റ്റൊക്കെ പൂക്കുമ്പോൾ. ഇത് ബേബി റൊമാൻറ്റിക്ക. ഇത് ബേബി റൊമാൻറ്റിക്കയും വിരിയുന്ന ടൈമിൽ മണമുള്ള പൂക്കളാണ് ഈ ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള റോസാണ്. ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ട്. നിറച്ച് ഇതളുകളോടുകൂടി അടിപൊളിയായിട്ട് വിരിയുന്നതാണ്. ഇത് ഈ റോസിൻ്റെ പേര് അഭിസാരിക എന്നാണ്. അഭിസാരിക റോസും ഒരു ചെറിയ പെർഫ്യൂം സ്മെല്ല് വരുന്നതാണ് ഈ അഭിസാരിക റോസ് എന്ന് പറയുന്നത്. നല്ല രസമായിട്ട് നിൽക്കുന്നതാണ്, നല്ല രസമായിട്ട് വിരിയുന്നതാണ്. പിന്നെ അടുത്തൊരു റോസ് എന്ന് വെച്ചാൽ ദേ ഈ ഒരു സുന്ദരിയാണ്. ഭയങ്കര മണമാണ് കേട്ടോ, നല്ല സുഗന്ധമാണ്, ലോലമായ ഇതളുകളാണ്. ഇതിൻ്റെയും പേരെനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു സുന്ദരിയാണ്. ഈ സുന്ദരി നമുക്ക് സെയിലിന് വരാറുണ്ട്. പക്ഷെ പേരറിയാത്തത് കൊണ്ട് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്ത് പോകാറില്ല. അതീവ സുഗന്ധമുള്ള ഒരു സുന്ദരി പെണ്ണാണ് കേട്ടോ. ഇനി അടുത്തതെന്ന് വെച്ചാൽ ദേ ഇവള്, ഇതും വയലറ്റ് നിറമുള്ള, ലൈറ്റ് വയലറ്റ് നിറമുള്ള ഒരു സുന്ദരി റോസാണ്. വിരിയുന്ന ടൈമിൽ നല്ല മണമാണ്, നല്ല രസമാണ്, വിരിഞ്ഞ് നിൽക്കുന്ന കാണാനും നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ പനിനീർ റോസ്. പനിനീർ റോസിൻ്റെ സുഗന്ധം നിങ്ങൾക്ക് പിന്നെ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. നല്ല പെർഫ്യൂം സ്മെല്ലായിട്ടുള്ള അതാണ് ഈ പനിനീർ റോസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ദേ ഈ ഒരു റോസ്, ഇതും നല്ല സുഗന്ധമാണ് കേട്ടോ. വിരിയുന്ന ടൈമിൽ ഒരു രക്ഷയില്ലാത്ത സുഗന്ധമാണ്. ഇതൊക്കെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട റോസുകളുടെ കൂട്ടത്തിൽ പെടുന്നതാണ് കേട്ടോ. അടുത്തൊരു സുന്ദരി ഇതാണ്ടേ, ചെറിയ പൂക്കളാണ്, പക്ഷെ നല്ല സുഗന്ധമാണ്, അടിപൊളി സുഗന്ധമാണ്. പിന്നെ അടുത്തത് എന്താണ്? അടുത്തത് വന്നിട്ട് നമ്മുടെ ബ്ലൂ ഓഷൻ റോസാണ്. ഇതും അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ട് അതീവ സുഗന്ധമെന്ന് തന്നെ പറയും. നല്ലൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ലോടുകൂടി വരുന്ന ഒരു റോസാണിത്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. ലോലമായ ഇതളുകളാണ്, കാണാനൊരു പ്രത്യേക ചന്തമാണ് ഇതിന്. സാധാ റോസുകളിൽ നിന്നും വ്യത്യസ്തമായി കാണാനൊരു പ്രത്യേക ചന്തമുള്ളൊരു റോസാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് ഇഷ്ടമുള്ള റോസുകളിൽ ഒന്നുകൂടിയാണ് കേട്ടോ ഇത്. പിന്നെ അടുത്തത് നമ്മുടെ യെല്ലോ ക്ലൈമ്പിംഗ് റോസാണ്. നല്ല ക്ലൈമ്പിംഗ് സ്വഭാവത്തിൽ വളരുന്നതാണ്. അതീവ സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. നല്ല രസമായിട്ട് നല്ല മണമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് ഈ ഒരു റോസിന് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്ലൈമ്പിംഗ് ആണ്. ഇതിൻ്റെ പേര് വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ദേ ഈ ഒരു സുന്ദരി. ഇതും ഏറ്റവും ഇത് ഈ ഒരു റോസിൻ്റെ പേരെന്ന് വെച്ചാൽ സെൻറ്റഡ് റോസ് എന്നാണ്. പെർഫ്യൂം സ്മെല്ല് ശരിക്കും അനുഭവിച്ചറിയണമെങ്കിൽ ഈ ഒരു റോസ് മേടിക്കണം. പിന്നെ ഇതേ അടുത്തൊരു സുന്ദരി. ഇവൾക്കും നല്ല മണമാണ് കേട്ടോ വിരിയുന്ന സമയത്ത്. എന്താ പറയുക, ഒരു ഓഫ് വൈറ്റ് കളറാണെന്ന് പറയാം. സുന്ദരിയാണ്. പിന്നെ വേണ്ടേ ഇവള് പന്നീർ റോസിൻ്റെ ചേച്ചി അടിപൊളിയായിട്ട് വിരിയും, നിറച്ച് മണമാണ്, അതീവ മണമുള്ള ഒരു അതിസുന്ദരി റോസാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ, സോറി ബ്രിട്ടീഷ് ക്യൂൻ അല്ല, അത് ഈ ഒരു സുന്ദരിയാണ്. ഇതും നല്ല മണത്തോട് നല്ല സുഗന്ധത്തോടു കൂടി വിരിയുന്ന ഒരു അടിപൊളി സുന്ദരിയാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പല റോസുകളുടെയും പേര് കൃത്യമായിട്ട് പറയാത്തതിനുള്ള കാരണം, ഇപ്പം നമ്മൾ പറയുന്ന പേരായിരിക്കില്ല മറ്റു പലർക്കും ഈ റോസുകൾക്കുള്ളത്. അപ്പോൾ നമ്മൾ സെയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന എല്ലാ റോസുകളുടെയും വീഡിയോസ് നമ്മൾ കാണിക്കുന്നുണ്ട്. വീഡിയോസ് കാണിച്ചിട്ടാണ് നമ്മളൊരു അതിന് പേരിടുക. പക്ഷെ പലപ്പോഴും നമ്മുടെ വീഡിയോസ് കാണാതെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുന്ന പലരുമുണ്ട്. അവർക്ക് ഈ പേരിൽ വ്യത്യാസങ്ങൾ വരുന്ന കാരണം അതൊരു പ്രോബ്ലം ആവുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാനതൊന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മുടെ വീഡിയോസ് കാണുന്നവരോടൊരു റിക്വസ്റ്റാണ്, വീഡിയോ കണ്ടിട്ട് മാത്രം നമ്മുടെ പ്രോഡക്റ്റ് മേടിക്കുക. കാര്യം പേര് പലർക്കും പലതായിരിക്കും. ദേ ഇത് വന്നിട്ട് ലേഡി ഹില്ലിങ്ടൺ എന്നാണ് ഈ റോസിൻ്റെ പേര്. ഇത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂനാണ്. അതീവ സുഗന്ധമുള്ള പൂക്കളാണ്. അങ്ങനെ അതീവ സുഗന്ധമുള്ള ഒരുപാട് പൂക്കളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വീഡിയോയിലുള്ള പൂക്കളായിരിക്കും നമുക്ക് ആ ഒരു പേരിടുക. നമ്മൾ പല റോസിനും പല പേരുകൾ ഇട്ടിട്ടുണ്ട്. പലതും ഞാനിട്ട പേരുകൾ തന്നെയാണ് കേട്ടോ. പലതും പലരും പറഞ്ഞു തന്ന പേരുകളുമുണ്ട്. ഇനി നമ്മുടെ റോസ് എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് മൊത്തത്തിൽ അഭിപ്രായം ചോദിച്ചിട്ട് കറക്റ്റ് പേര് കണ്ടുപിടിക്കുന്ന ഒരു പ്രോസസ്സ്, അതിനുള്ള ഒരു തുടക്കം ഞാൻ കുറിക്കുന്നുണ്ട്. കുറച്ച് സമയമെടുക്കും ആ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ട്. നമുക്കറിയില്ലല്ലോ ആരാണ് ശരിയായിട്ട് പറയുക എന്നുള്ളത്. അപ്പോൾ ഒരു പൊതുജനാഭിപ്രായം എടുത്തിട്ട് കൃത്യമായിട്ടുള്ള ആൻസർ കണ്ടുപിടിക്കാനും റോസുകൾക്ക് കൃത്യമായിട്ട് പേരിടാനും ശ്രമിക്കുന്നുണ്ട്. അതുവരെയും നമ്മൾ പറയുന്ന പേര് തന്നെയാണ്. കാര്യം ഈ റോസിനൊക്കെ എന്ത് പേരിടും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നല്ല സുഗന്ധമുള്ള റോസാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി റോസുകളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് മേടിക്കുന്നവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് മേടിക്കുക. വീഡിയോയിൽ നമ്മൾ ഏത് പ്രോഡക്റ്റിനും എന്ത് പേരിട്ടാലും നമ്മുടെ വീഡിയോയിൽ കാണുന്ന റോസുകൾക്കാണ് നമ്മൾ ഒരു റോസ് കാണിച്ചിട്ടാണ് അതിനൊരു പേരിടുക. അപ്പോൾ നിങ്ങൾ വെറുതെ ജസ്റ്റ് വെബ്സൈറ്റ് കയറിയിട്ട് അവിടുത്തെ ഫോട്ടോ കണ്ട് മാത്രം പ്രോഡക്റ്റ് മേടിക്കാതെ അതിൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഡബിൾ ഡിലൈറ്റ് എന്നൊരു റോസിൻ്റെ പേരിട്ടിട്ടുണ്ടെങ്കിൽ ആ റോസ് റീംസിൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. കാര്യം പലയിടത്തും പല റോസുകളാണ് ഡബിൾ ഡിലൈറ്റ് എന്ന പേരിൽ വരുന്നത്. അതുപോലെ തന്നെ ഐസ് ലവ് റോസ് എന്നൊക്കെ ഒരുപാട് ഹിറ്റായ റോസാണല്ലേ ഐസ് ലവ് റോസ്. ഞാനിട്ട പേരാണ് കേട്ടോ ഐസ് ലവ് എന്ന്. ശരിക്കും ആ റോസിൻ്റെ പേര് ഐസ് ലവ് എന്നൊന്നുമല്ല, പക്ഷെ ഞാനിട്ട പേര് അത് ഒത്തിരി പേര് ഏറ്റെടുത്തു. ഒത്തിരി പേരിപ്പോൾ ആ പേര് തന്നെ അതിനെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ റോസ് ഓർഡർ ചെയ്യുന്നവർ നമ്മുടെ പേര് മാത്രം നോക്കി ഓർഡർ ചെയ്യാതിരിക്കുക. നമ്മൾ കാണിക്കുന്ന പ്രോഡക്റ്റ് കൂടെ കണ്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം ഓർഡർ ചെയ്യുക. കാര്യം പലരും ഇടുന്ന പേരുകൾ കറക്റ്റ് ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു അഭിസാരിക റോസിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിരുന്നു. അത് ശരിക്കും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അഭിസാരികയുടെ പല വേർഷൻസ് കാണാം. അപ്പോൾ ഞാനിട്ടത് അഭിസാരിക തന്നെയോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ നമ്മളും റോസിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പേരുകൾ മാത്രം നോക്കി നമ്മുടെ പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യേണ്ട. അങ്ങനെ ഓർഡർ ചെയ്യുന്നവർ ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വീഡിയോസ് കണ്ട് വീഡിയോസിൽ എന്ത് റോസ് കാണിക്കുന്നു, അതിൻ്റെ പേരെന്താണ് വെബ്സൈറ്റിൽ, അത് മനസ്സിലാക്കി മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് ഈ റോസൊക്കെ ഉടനെ വിൽപ്പനയ്ക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 20ഓളം റോസുകൾ ഇന്ന് മണമുള്ള റോസുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് വെറൈറ്റി സുഗന്ധമുള്ള റോസുകളുണ്ട്. അതൊക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.